തരൂ. ഇപ്പോഴാണ് ഞാൻ പറഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു ഫ്ലവർ ലൈക്ക് അടിച്ചത് കേട്ടോ. അപ്പൊ വേഗം വേഗം ലൈക്ക് അടിക്കും, ഒരു 10 ലൈക്ക് ആവട്ടെ. സഹോ വന്നിട്ട് പോയായിരുന്നോടാ ഫ്ലവറെ? സഹോയെ കണ്ടില്ല ഇവിടെ. വേറെന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? മഴയുണ്ടോ അവിടെ? മഴയാണോ? മഴയാണോ? ഇവിടെ മഴയാണ് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. ചാനൽ സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തോളൂ കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ അതോ ഫുഡ് കഴിച്ചോ? ആരാണ് മോള് നിൽക്കുന്ന കൂട്ടുകാർ? വേഗം വേഗം ലൈക്ക് അടിക്കും കൂട്ടുകാരെ. 10 ലൈക്ക്, 10 ലൈക്ക്, ഒരു 3 ലൈക്ക് കൂടെ 10 ലൈക്ക് ആവും. ആരാണ് ലൈക്ക് അടിക്കുന്നത് നോക്കട്ടെ. വേഗം വേഗം ലൈക്ക് അടിക്കൂ, വേഗം വേഗം ലൈക്ക് അടിക്കൂ. ആരും ലൈക്ക് അടിക്കുന്നില്ല. സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, ലൈക്ക് ആയിക്കോളും. സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി കേട്ടോ, ലൈക്ക് ആവും കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോളൂ. ലൈവിലേക്ക് സ്വാഗതം. ആരൊക്കെയാണ് ആരൊക്കെയാണ്? പറയൂ പറയൂ പറയൂ. വിശേഷമൊന്നുമില്ല, സുഖം തന്നെ. ഞാൻ ചായ കുടിച്ചു. ഇവിടെ ഭയങ്കര മഴയാണ്. ഞാൻ നേരത്തെ ലൈക്ക് തന്നു ആന്നോ? പക്ഷെ എനിക്കിപ്പം ഞാൻ പറഞ്ഞപ്പോഴാണ് ഇവിടെ ലൈക്ക് കൂട്ടി കാണിച്ചത് കേട്ടോ. ഇവിടെ ഭയങ്കര മഴയാണ്, അതാ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ, വേഗം ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ, വേഗം ലൈക്ക് അടിക്കൂ. 3 ലൈക്കും കൂടെ ആയാൽ 10 ലൈക്ക് ആവും. വേഗം വേഗം അടിക്കും. 3 പേരുണ്ടല്ലോ വാച്ചിങ്ങിൽ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ, മെസ്സേജ് ഇടുക കേട്ടോ. എല്ലാ കൂട്ടുകാരും താഴെ വന്ന് മെസ്സേജ് ഇടണേ, താഴെ വന്ന് മെസ്സേജ് ഇടണേ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഗിരിയേട്ടൻ വന്നിട്ട് പോയി. എനിക്ക് മനസ്സിലായില്ലാവോ? മനസ്സിലായി കേട്ടോ, അനക്കമില്ലായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനല്ലോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. All live, all welcome live. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിക്കൂ, വേഗം വേഗം ലൈക്ക് അടിക്കൂ. ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫ്ലവറെ വേറെന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Achuzzz ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചടാ, ചായ കുടിച്ചു. ഇനിയിപ്പോ ഫുഡ് കഴിക്കാനുള്ള ടൈമായി വരുന്നു. ഇനി ഫുഡിന് ടൈമാണ്. വേറെന്താണെടാ വിശേഷം? ഇപ്പൊ എല്ലാരും ലൈക്ക് അടിക്കൂ, ലൈക്ക് ലൈക്ക് ലൈക്ക്. ലൈവിലേക്ക് സ്വാഗതം. ആരൊക്കെയാണ് വന്നിരിക്കുന്നത് പറയാമോ? പറയാമോ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ചാനലും സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. 4 പേരുണ്ടല്ലോ വാച്ചിങ്ങിൽ. വേഗം വേഗം ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. ചാനൽ സബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ് ചെയ്തോളൂ കേട്ടോ. സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഞാൻ ഫുഡ് കഴിച്ചില്ല, ഞാൻ അച്ഛന്റെയും അമ്മയുടെയും അടുത്താണ്. അതെയോ? ആ ഓക്കേടാ, ഓക്കെ. എങ്ങനെയുണ്ട് ചേട്ടന്? സുഖമായോ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലേ? സുഖമായിട്ടിരിക്കുന്നോടാ?
അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. വേഗം വേഗം ലൈക്ക് അടിക്കൂ. ഒരു 10 ലൈക്ക് ആവട്ടെ. വേഗം വേഗം ലൈക്ക് അടിക്കൂ. 10 ലൈക്ക് ആവട്ടെ. ഒരു 10 ലൈക്ക് ആക്കി തരൂ. 10 ലൈക്ക്. എല്ലാവരും വന്നിട്ട് ഓടിപ്പോകുന്നുണ്ടല്ലോ, ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ. എട്ടാമത്തെ ലൈക്ക് ആരാണ് അടിക്കുന്നത്? എട്ടാമത്തെ ലൈക്ക്. വേഗം വേഗം ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. എട്ടാമത്തെ ലൈക്ക് ആരാണ്? പറയൂ പറയൂ പറയൂ. അപ്പൊ വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തോളൂ. ഏട്ടന് കുറവുണ്ട്, ഏട്ടൻ സുഖമായിരിക്കുന്നു. അതേവിടാ. Okay okay, thank you.
ഇവിടെ ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് പോകാം. അങ്ങനെ പറഞ്ഞാൽ ഒന്നും പറ്റില്ല. എനിക്ക് കുട്ടിയോട് സംസാരിക്കണം.
ഏട്ടൻ ജോലിക്ക് പോയി. അതെയോ? ആ ഓക്കെ.
അതുകൊണ്ട് എനിക്ക് സ്നേഹം മാത്രം.
അപ്പൊ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Welcome live. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തോളൂ കൂട്ടുകാരെ, സപ്പോർട്ട് ചെയ്തോളൂ. ഞാൻ കുറച്ചു നേരം ഇത് മ്യൂട്ടാക്കി ഓഫ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പൊ എല്ലാവരും വന്നൊന്ന് സപ്പോർട്ട് ചെയ്തോണേ, കുറച്ച് തിരക്കുണ്ട്. വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. ആരും ലൈക്ക് അടിക്കുന്നില്ല. സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി, ലൈക്ക് ആയിക്കോളൂ. സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ കൂട്ടുകാരെ, സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. ഒരു 10 ലൈക്ക് ആവട്ടെ. വേഗം വേഗം ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ.
നീയൊരു പെണ്ണാണെന്ന് എന്ന് ഞാൻ നിനക്ക് മനസ്സിലാക്കി തരാം.